രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ മുഖ്യമന്ത്രി കസേരക്കായുള്ള കരുനീക്കങ്ങൾ പ്രതിപക്ഷ നേതാവ് vd satheesan നടത്തിക്കൊണ്ടിരിക്കുന്ന എന്ന ചർച്ചകൾ സജീവമാണ് കേരള രാഷ്ട്രീയത്തിൽ. അതിനിടയിലാണ് വി ഡി സതീശനെതിരായ സാമ്പത്തിക തട്ടിപ്പിന്റെ വാർത്തകൾക്ക് പ്രചാരം വർദ്ധിക്കുന്നത്. അടുത്തിടെ പുനർജനി വിഷയവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വി ഡി സതീശനെതിരായി ഉയർന്നു വന്നിരുന്നു. ഇതേ തുടർന്ന് പ്രതിപക്ഷ നേതാവിനെതിരെ വിജിലൻസ് റിപ്പോർട്ടും വന്നു. റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്. പ്രതിപക്ഷ നേതാവ് vd satheesan സ്വകാര്യ ആവശ്യത്തിനായി എന്ന് അപേക്ഷ നൽകിയാണ് നിയമസഭാ സെക്രട്ടറിയിൽ നിന്ന് എൻ ഒ സി വാങ്ങി യു കെ യാത്രയ്ക്ക് കേന്ദ്രാനുമതി നേടിയത്. സ്വകാര്യ സന്ദർശനത്തിനും ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനുമാണ് സതീശന് യു കെയിലേക്ക് പോകാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അനുമതി നൽകിയത്. പൊളിറ്റിക്കൽ ക്ലിയറൻസ് ഇക്കാര്യം വ്യക്തമായി ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. ഈ യാത്രാനുമതിയാണ് യു കെയിൽ പോയി ഫണ്ട് പിരിവിനായി പ്രതിപക്ഷ നേതാവ് ദുരുപയോഗം ചെയ്തെന്നാണ് വിജിലൻസ് വ്യക്തമാക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് ലഭിച്ച വീഡിയോകൾ പ്രകാരം മണപ്പാട്ട് ഫൗണ്ടേഷൻ യു കെയിൽ നടത്തിയ ഫണ്ട് സമാഹരണ പരിപാടിയിൽ vd satheesan പങ്കെടുത്ത് ഓരോരുത്തരോടും അഞ്ഞൂറ് പൗണ്ട് വീതം സംഭാവന ആവശ്യപ്പെട്ടുവെന്ന് കണ്ടെത്തിയതായി വിജിലൻസ് റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഇത് എഫ് സി ആർ എ നിയമത്തിന്റെ സെക്ഷൻ മൂന്ന് ബാർ രണ്ടേയുടെ കൃത്യമായ ലംഘനമാണെന്ന് വിജിലൻസ് വ്യക്തമാക്കുന്നു. സതീശൻ എം എൽ എ സ്ഥാനം ദുരുപയോഗം ചെയ്ത് മണപ്പാട്ട് ഫൗണ്ടേഷൻ ചെയർമാൻ അമീർ അഹമ്മദുമായി ഗൂഢാലോചന നടത്തിയാണ് യു കെയിൽ പോയതും വിദേശ ഫണ്ട് സ്വരൂപിച്ചതുമെന്നാണ് വിജിലൻസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. പുനർജനി വിവാദത്തിൽ പ്രതിപക്ഷ നേതാവിനെതിരെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൂടുതൽ രേഖകൾ പുറത്തുവിട്ടിരുന്നു. ഇത് സംബന്ധിച്ചുള്ള രണ്ട് വിജിലൻസ് റിപ്പോർട്ടുകളിൽ ആദ്യ റിപ്പോർട്ടിലെ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സതീശനെതിരെ തെളിവില്ലെന്ന് മൂന്ന് മാസം മുൻപ് വിജിലൻസ് കണ്ടെത്തിയ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. അതിന് എട്ട് മാസം മുൻപ് സി ബി ഐ അന്വേഷണം ശുപാർശ ചെയ്ത് വിജിലൻസ് നൽകിയ റിപ്പോർട്ടിലെ ഉള്ളടക്കമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പുനർജനി പദ്ധതിക്കായി മണപ്പാട്ട് ഫൗണ്ടേഷൻ ബാങ്ക് അക്കൗണ്ട് തുറക്കുകയും രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഇരുപത്തിയേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് എട്ട് വരെ പണമിടപാട് നടത്തുകയും ചെയ്തതായി ആദ്യ റിപ്പോർട്ടിൽ പറയുന്നു. പദ്ധതിക്കായി ഒന്നേ ദശാംശം രണ്ട് ഏഴ് കോടി രൂപയാണ് പിരിച്ചത്. പുനർജനി സ്പെഷ്യൽ അക്കൗണ്ട് വഴിയും മണപ്പാട് ഫൗണ്ടേഷന്റെ F C R A current അക്കൗണ്ടുകൾ വഴിയുമാണ് പണം സ്വീകരിച്ചത്. യു കെയിലെ മലയാളികളിൽ നിന്നും പണം സ്വരൂപിച്ച മിഡ്ലാൻഡ് ഇന്റർനാഷണൽ എയ്ഡ് ട്രസ്റ്റും ഈ പണം നാട്ടിലേക്ക് അയച്ച മണപ്പാട്ട് ഫൗണ്ടേഷനും തമ്മിൽ ധാരണപത്രം ഒപ്പുവെച്ചതായി കണ്ടെത്തിയിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സംഘടനകൾ തമ്മിൽ സാധാരണ ഇത്തരം ഇടപാടുകളിൽ ധാരണപത്രം ഒപ്പുവെക്കാറുണ്ട്. ഒമാൻ എയർവേസ് നൽകിയ കോംപ്ലിമെന്ററി ടിക്കറ്റ് ഉപയോഗിച്ചാണ് vd satheesan യു കെയിലേക്ക് പോയതും തിരികെ വന്നതും. മണപ്പാട്ട് ഫൗണ്ടേഷൻ ചെയർമാൻ അമീർ അഹമ്മദാണ് സതീശിനു വേണ്ടി ഈ ടിക്കറ്റ് തരപ്പെടുത്തിയതെന്നും വിജിലൻസ് റിപ്പോർട്ടിൽ പറയുന്നു. ടിക്കറ്റിന് നികുതി അടച്ചത് മണപ്പാട്ട് ഫൗണ്ടേഷനാണ്. വി ഡി സതീശന്റെ യു കെയിലെ താമസ സൗകര്യവും മറ്റ് ചെലവുകളും വഹിച്ചത് മണപ്പാട്ട് ഫൗണ്ടേഷനാണെന്ന് ചെയർമാൻ അമീർ അഹമ്മദ് വിജിലൻസിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്. വി ഡി സതീശന്റെ യു കെ യാത്രയിൽ നിന്ന് മണപ്പാട്ട് ഫൗണ്ടേഷൻ ചെയർമാൻ അമീർ അഹമ്മദുമായുള്ള ബന്ധമാണ് വ്യക്തമാക്കുന്നതെന്നും വിജിലൻസ് ചൂണ്ടിക്കാട്ടുന്നു.
അരിച്ചു പെറുക്കിയുള്ള അന്വേഷണത്തിലും VD satheesan ഫണ്ട് കൈപ്പറ്റിയതായോ മണപ്പാട്ട് ഫൗണ്ടേഷന്റെ ചുമതലകൾ വഹിച്ചതായോ കണ്ടെത്താൻ കഴിയാത്തതിനാലാണ് വിമാന ടിക്കറ്റിന്റെ പേരിൽ ഇവർ തമ്മിലുള്ള ബന്ധം സ്ഥാപിച്ചെടുക്കാൻ വിജിലൻസ് ശ്രമിച്ചതെന്നാണ് സൂചന. ഈ നീക്കം നിലനിൽക്കില്ലെന്ന് നിയമോപദേശം ലഭിച്ചതോടെയാണ് പിന്നീട് സതീശനെതിരെ തെളിവില്ലെന്ന് വ്യക്തമാക്കി മൂന്ന് മാസം മുൻപ് വിജിലൻസ് റിപ്പോർട്ട് നൽകിയത്. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ U D F നൂറ് സീറ്റിൽ മുന്നേറുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിച്ച് വെല്ലുവിളി നടത്തുന്നതിനിടയിലാണ് സതീശനെതിരെ വിജിലൻസ് പുതിയ കുരുക്കുമായി വരുന്നത്. വിജിലൻസിന്റെ റിപ്പോർട്ട് സതീശന്റെ തിരഞ്ഞെടുപ്പ് പ്രതീക്ഷകളെയും മുഖ്യമന്ത്രി കസേര ലക്ഷ്യം വെച്ചുള്ള നീക്കങ്ങളെയും തകർക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്.